ആ രാജു നമ്മുടെ വഴിയിലെ പ്രധാന തടസ്സം. അവനെ ഈ നാട്ടിൽ നിന്ന് തുരത്തിയാൽ മാത്രമേ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റൂ.
അവനെ കൊന്ന് കൊക്കയിലെറിയാം മുതലാളി.
വേണ്ട രാമു, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അതുപോലെ ചെയ്താൽ അവനൊരു നിമിഷം അവിടെ നിൽക്കില്ല.
എന്താ മുതലാളി?
പറയാം. സുന്ദരിയായ ഒരു പെൺകുട്ടി തനിച്ച് താമസിക്കുന്ന വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ രാപ്പകൽ കഴിയുന്നു. അവിടെ എന്ത് സംഭവിക്കും? അതാണ് ഞാൻ പറയുന്നത്. രാജുവിൽ നിന്ന് ഗിരിജ ഗർഭം ധരിച്ചിരിക്കുന്നു
മുതലാളി പറയുന്നത്
എന്ന് നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അപ്പോ അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ഗോപി ഇതറിയും. വല്ലവന്റെയും ഗർഭമാണ് അവൾ ധരിച്ചിരിക്കുന്നത് അറിയുമ്പോ അവളെ അവൻ ഉപേക്ഷിക്കും.
ആ കാര്യം ഞങ്ങൾ ഏറ്റു മുതലാളി.
ശരി, വേണ്ട പോലെ ചെയ്യും. അവനിവിടുന്ന് ഓടിച്ചാൽ ഇതുപോലൊരു കുപ്പി സൗജന്യം. ഓക്കെ, ശരി.
രാജു അറിഞ്ഞോ?
എന്തോന്ന്?
ആ രാമു മുതലാളിയുടെ ബംഗ്ലാവിലുണ്ട്.
സത്യമാണോ?
എന്റെ കെട്ടിയോൻ കണ്ടതാ. കണ്ട കാര്യം പുറത്തു പറയരുതെന്നും പറഞ്ഞു. ഏതായാലും രാമു നല്ലതിനല്ല അവിടെ ചെന്ന് കയറിയത്. മുതലാളിക്ക് ഇവളെ പണ്ടേ ഒരു നോട്ടം ഉള്ളതാ. രാമു അത്ര നല്ലവനുമല്ല. രാമു രാജുവും തമ്മിൽ പിണങ്ങിയോ?
പിണക്കമൊന്നുമില്ല, പക്ഷെ അവൻ മുതലാളിയുടെ കയ്യിൽപ്പെട്ട ചീത്തയായി പോകും.
നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണം മക്കളെ. ഞാൻ പോട്ടെ.
വണ്ടി നിർത്ത്. ചാക്കോ പോയി വിളിക്ക്, വീട്ടിൽ കൊണ്ടുപോയി വിടാമെന്ന് പറയൂ.
ശരി മുതലാളി. വീട്ടിലേക്കാണല്ലേ? മുതലാളിയുടെ കാറാണ്, കേറിക്കോളൂ.
വേണ്ട, നടന്നു പൊയ്ക്കോളാം.
മുതലാളി അറിയില്ലേ? ജോൺ തോമസ് മുതലാളി ഉപകാരം ചെയ്യുന്ന മനുഷ്യനാ.
വേണ്ട, നടന്നു പോകുന്ന എനിക്കിഷ്ടം.
കണ്ടോ മുതലാളി അവളുടെ ഒരു അഹങ്കാരം.
അവൾ എന്തുകൊണ്ടാ കാറിൽ കയറാഞ്ഞെന്നറിയോ? അവൾ ആ രാജുവിനെ തേടി പോവാണ്. പക്ഷേ അവനെ ഞാൻ വെറുതെ വിടില്ല. മറ്റേ സംഭവം നാട്ടിൽ പാട്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുകൂടെ ചേർത്ത് നമുക്കൊരു കാച്ച് കാച്ചണം. അപ്പ റെഡിയാവും.
ശരിയാ മുതലാളി.
നമ്മുടെ ചൂണ്ടയെ കൊത്തിയില്ലെങ്കിലും വലയിലെങ്കിലും പെടാതെ ഇതുവരെ ഒന്നും രക്ഷപ്പെട്ടിട്ടില്ല. ആ നീ കയറ്.
ഞാൻ രാജുവേട്ടന്റെ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ.
എന്തോ പ്രത്യേകിച്ച്?
ഒന്നുമില്ല, എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നു. പക്ഷേ ഞാൻ ഇവിടെ നിന്നിട്ട് പോകുന്നില്ലെന്ന് തീരുമാനിച്ചു.
അത്രയ്ക്കങ്ങ് പിടിച്ചുപോയോ ഈ സ്ഥലം?
ഈ സ്ഥലത്തേക്കാൾ എനിക്ക് പിടിച്ചത് രാജുവേട്ടനെയാണ്.
നീ കരുതുന്നത് പോലെയല്ല ഞാൻ. എന്നെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. ഞാൻ ആരാണ്?
എനിക്കറിയാം രാജുവേട്ടൻ ആരാന്ന്.
ആരാ?
കള്ളൻ. രാജുവേട്ടൻ എന്താ കട്ടതെന്നറിയോ? എന്റെ മനസ്സ്.
ഞങ്ങൾക്കിത് പണ്ടേ അറിയുന്നതാ. എന്നാലും നമ്മുടെ വായ കൊണ്ട് പറഞ്ഞു എന്നാവരുതല്ലോ.
വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നു കേട്ടോ.
എന്തോന്ന് പ്രയാസം. അവൻ അവിടെ തന്നെയല്ലേ രാവും പകലും പൊറുതി. ആണും പെണ്ണും ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ വെടിമരുന്നിന് തീ പിടിക്കുന്നത് പോലെയല്ലേ. ഏതായാലും ആ പോലീസുകാരന്റെ ഒരു കഷ്ടേ. കണ്ടവന്റെ കൊച്ചിനെ പേരണ്ടേ.
ഈ പെണ്ണുങ്ങളുടെ ഒരു കാര്യം. ആരുടെ കാര്യമായി പറയുന്നേ?
അറിയില്ലേ, നമ്മുടെ മരിച്ചുപോയ നാരായണനാരുടെ മോൾ ഗിരിജ. അവള് തന്നെ. അവള് കിടന്ന് വിലസല്ലേ.
എന്താണ്ടാ ഹിമാറിന്റെ മോനെ നീ പറഞ്ഞത്?
നന്നായി മോനെ.
ആ പാവം പെൺകുട്ടിനെ ജീവിക്കാൻ സമ്മതിക്കില്ല അമുക്കള്.
ഗിരിജേ, ഗിരിജേ.
ജാനേ ചേച്ചി ഇരിക്കൂ.
മോളിവിടെ ഇരിക്കേ. മോളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ചേച്ചി?
മോളോട് പറയുന്നതില് ജാനകി ചേച്ചിക്ക് വിഷമമുണ്ട്.
എന്തായാലും ജാനി ചേച്ചിക്ക് എന്നോട് പറഞ്ഞൂടെ?
വേറെ ഒന്നുമല്ല മോളെ, നിന്നെയും രാജുവിനെയും പറ്റി നാട്ടുകാരൊക്കെ ഒന്ന് രണ്ട് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നാട്ടുകാർ നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാ തോന്നുന്നത്.
രാജുവേട്ടൻ തെറ്റായി ഒന്നും നോക്കിയിട്ട് പോലുമില്ല.
ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും കേടിലയ്ക്കാം മോളെ. രാജുവിനോട് ഇവിടെ നിന്ന് പോവാൻ പറയാനും പറ്റില്ല. അവനാണ് നിനക്കുള്ളൊരു തുണ. മോളൊരു കാര്യം ചെയ്യ്, ഗോപി വിവരം അറിയിച്ച് ഈ കല്യാണം ഉടനെ നടത്താൻ നോക്ക്. ഞാൻ പോട്ടെ മോളെ. ആ, അംബിക ഒരു എഴുത്ത് തന്നു, രാജുവിനാണെന്ന്. ഞാൻ വരുന്നേ.